എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്താണ് സാറേ നിങ്ങളുടെ വണ്ടി ഇത്ര വൃത്തിയായിട്ടിരിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, ഇതാ കാരണം, അല്ല വേറൊന്നുമില്ല. അല്ല, ഞാനങ്ങനെ എല്ലാ ദിവസവും ഒന്നും കഴുകാറില്ല, ആഴ്ച ഒരിക്കൽ കഴുകും, ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇവിടെ നിന്ന് ഉണങ്ങിയിരുന്നെല്ലാം പോയി,
ഒരു സ്ക്രാച്ചും ഉണ്ടാകത്തില്ല.
ഒരു സ്ക്രാച്ചും ഇല്ല. അത് കൈയിട്ടൊന്ന് ഒടിച്ച് നോക്കി, എന്തോ ഒരു ഷാർപ്നെസ്സും ഇല്ല.
ആ അതാ.
ആ ഉണങ്ങുന്നതിന് മുമ്പ്, ബ്രഷ് ചെയ്തിട്ട് ഉണങ്ങുന്നതിന് മുമ്പ് ഇത് റിൻസിങ് എന്നാണ് പറയുന്നത്.
ആ ഹാ ഹാ
കൈ നനയാതെ വണ്ടി കഴുകാം. എന്താ ഡ്രസ്സ് ചെയ്ത് പോലും പാന്നേരത്ത് പോലും വണ്ടി കഴുകാം. ഒരു തുള്ളി വെള്ളം പോലും അഴുക്ക് എൻ്റെ ഷർട്ടിലൊന്നും വീണിട്ടില്ല. കൈ നനയ്ക്കണ്ട, കുനിയണ്ട. ഈ വീൽ കപ്പൊക്കെ കഴുകണമെന്നുണ്ടെങ്കിൽ കുനിഞ്ഞ് നടുവ് കളഞ്ഞാൽ ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ട. അതുപോലെ ഗ്രില്ലും അത് തന്നെ. ഇത് റോഡിൻ്റെ പകുതിക്ക് താഴെയുള്ള ഭാഗം കുനിഞ്ഞെങ്കിലേ കൈ കൊണ്ട് ആണെങ്കിൽ കഴുകാനൊക്കത്തില്ല. ഇതാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ചാഞ്ഞാൽ മതി. അപ്പോൾ കുനിയാതെ കഴുകാം. വെള്ളം വളരെ കുറച്ച് മതി. 20 ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ ഒരു ഇന്നോവ കാർ കഴുകാം. അതാ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. സമയം വളരെ ലാഭമുണ്ട്. നിങ്ങളുടെ വാഹനങ്ങൾ ഏതുമായിക്കോട്ടെ, അത് ബസ്സോ കാറോ വാഹനമോ എന്തും ആയിക്കോട്ടെ, അത് വളരെ പെട്ടെന്ന് മിനിറ്റുകൾക്കകം കഴുകി തീർക്കാനൊക്കുന്നതായ, അധ്വാനം കുറച്ചേ വെള്ളം വളരെ കുറച്ച് ഉപയോഗിക്കുന്നതായ ഒരു എക്യുപ്മെൻറ്റാണിത്. ഇത് വളരെ ആകർഷകമായിരിക്കും ആളുകൾക്ക്, വണ്ടിയുള്ളവർക്ക് എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്.
എൻ്റെ ഈ കയ്യിലിരിക്കുന്ന ഉപകരണം കണ്ടോ? ഇത് കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ ടൈമിൽ നമുക്ക് വാഹനങ്ങളെല്ലാം കഴുകാൻ പറ്റിയ ഒരു ഉപകരണമാണ് ഈ ഒരു ഉപകരണം. ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത് കുര്യൻ സാറാണ്. ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഉപകാരം ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഉപകരണം കണ്ടോ? നിങ്ങൾ വിചാരിക്കും ഇത് ചൂലാണ്, പക്ഷെ അത് ചൂലാണ്. പക്ഷേ ഈ ഒരു ഉപകരണങ്ങൾ കൊണ്ട് നമ്മുടെ വാഹനങ്ങൾ, കാറാവട്ടെ ബൈക്കാവട്ടെ എന്തും നിമിഷ നേരങ്ങളിൽ സെക്കൻഡ് കൊണ്ട് എളുപ്പത്തിൽ നമുക്ക് സർവീസ് ചെയ്തെടുക്കാം. ഉപകരണം കണ്ടുപിടിച്ചിട്ടുള്ളത് കൊല്ലം ജില്ലയിലെ അഞ്ചലുള്ള കുര്യൻ സാറാണ്. സാറാണെങ്കിൽ KSEB ഉദ്യോഗസ്ഥനായിരുന്നു, എഞ്ചിനീയർ ആയിരുന്നു. ഇപ്പോഴാണെങ്കിൽ സാറ് റിട്ടയർ ആയിട്ടിരിക്കുകയാണ്. അപ്പം സാറ് കണ്ടുപിടിച്ചൊരു ഉപകരണമാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സാറേ.
നമസ്കാരം. നമസ്കാരം.
സാറ് ഇവിടെ എന്തോ ഉപകരണമൊക്കെ കണ്ടുപിടിച്ചെന്ന് പറയുന്നതായിട്ട്
ഉപകരണങ്ങൾ പലതും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പേറ്റൻറ്റ് ഇപ്പോൾ കിട്ടിയതാണിത്. ഈ കാർ വാഷർ വളരെ എളുപ്പത്തിൽ കൈ നനയാതെ കുനിയാതെ വളരെ വേഗത്തിൽ വെള്ളം വളരെ കുറച്ച് ഉപയോഗിച്ച് ഭംഗിയായിട്ട് കാർ കഴുകാനുള്ളൊരു സംവിധാനമാണിത്. 2024 എനിക്ക് പേറ്റൻറ്റ് കിട്ടിയതാണ്. അതിൻ്റെ അപ്പം ഒരു പ്രൊഡക്ഷൻ തുടങ്ങുകയെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് മാനുഫാക്ചറിങ് തുടങ്ങിയത്. ഇത് അഞ്ചലിലെ എസ്മാർട്ടിൽ ലഭ്യമാണ്. എസ്മാർട്ടിൽ ഉണ്ട്.
എസ്മാർട്ടിലുണ്ട്.
ഇപ്പോഴും ഇന്നും 2 മൂന്നെണ്ണം പോയെന്ന് പറഞ്ഞു. അപ്പം
അപ്പൊ സാറിന് മാത്രമേ ഇതിപ്പോ ഇത്ര വർഷത്തിന് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുണ്ടല്ലേ?
എത്ര വർഷത്തിന്?
ചെയ്യാൻ പറ്റത്തുള്ളൂ ഉണ്ടോ? എങ്ങനെയുണ്ടോ?
അപ്പം എനിക്ക് പേറ്റൻ്റ് ഉണ്ട്.
പേറ്റന്റ് ഉള്ളതുകൊണ്ട്.
പേറ്റൻ്റ് ഉണ്ട്. ഈ പേറ്റൻറ്റ് പീരീഡ് കഴിയുമ്പോൾ 20 വർഷത്തെ പീരീഡാണത്. ആ കാലയളവിൽ വേറെ ആർക്കും ചെയ്യാനൊക്കത്തില്ല, ലോകത്താർക്കും ചെയ്യാനൊക്കത്തില്ല. എനിക്ക് അപ്പോഴേ സ്റ്റേ കിട്ടും, ആവശ്യപ്പെട്ട അപ്പോഴേ സ്റ്റേ കിട്ടും.
ആ ആ
കാരണം ഈ പേറ്റൻ്റ് എടുക്കാന്ന് വെച്ചാൽ, കണ്ടുപിടിക്കുക, പേറ്റൻ്റ് എടുക്കാന്ന് വെച്ചാൽ ഒരുപാട് പണച്ചെലവുള്ള കാര്യമാണ്, അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് തന്നെ പല മോഡിഫിക്കേഷൻ വരുത്തി വരുത്തിയാണ് ഈ രീതിയിലാക്കിയത് ഇപ്പോഴും.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കാർ വാഷേഴ്സ് ലോകത്ത് ഒരുപാടുണ്ട്. ഈ കാർ വാഷറെല്ലാം തന്നെ കംപ്രസ്ഡ് എയർ കൊണ്ട് വെള്ളത്തിനെ പ്രഷറൈസ് ചെയ്തിട്ട് വളരെ ശക്തിയായിട്ട് ജെറ്റല്ല, വളരെ പവറായിട്ട് കാർ ബോഡിയിൽ വീഴുമ്പോൾ അഴുക്ക് ഇളകി പോകും. അത് പോകുന്നതെന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കട്ടിയായിട്ടിരിക്കുന്ന അഴുക്കുകൾ മാത്രമേ പോകത്തുള്ളൂ. സ്റ്റെയിൻസ് ഒരിക്കലും പോവില്ല. സ്റ്റെയിൻസ് പോകണമെങ്കിൽ സോപ്പ് വെള്ളമോ സോപ്പ് വെള്ളം വേണമെന്നില്ല, കൈ കൊണ്ട് എല്ലായിടവും തേക്കണം. എവിടൊക്കെ അഴുക്കുണ്ടോ അത് ബോഡി മുഴുവൻ തേക്കണം. അതാണ് ഇതിനകത്തെ ലബോറിയസ് വർക്ക് എന്ന് പറയുന്നത്. അത് ഒരു പ്രാവശ്യം തേച്ചാൽ പോരാ, രണ്ട് പ്രാവശ്യം തേക്കണം. എന്താണെന്ന് വെച്ചാൽ ആദ്യം ഇത് തേച്ച് കളിക്കിയതിന് ശേഷം പിന്നെയും വെള്ളം ഹോസോ വല്ലതും ഇട്ട് അടിച്ചിട്ട് അത് കഴിഞ്ഞ് ഇത് ഉണക്കാൻ വേണ്ടി തുണി വെച്ച് പിഴിഞ്ഞ് പിഴിഞ്ഞ് മുക്കിയെടുത്ത് കളയണം. അങ്ങനെ രണ്ട് പ്രാവശ്യം കാർ ബോഡിയുടെ എല്ലാ ഭാഗത്തും കൈ കൊണ്ട്. അതുപോലെ കാറിൻ്റെ ഗ്രില്ല് ഇങ്ങനെയുള്ള ഭാഗങ്ങളുണ്ട്, വീൽ കപ്പ്, ഇതൊക്കെ കഴുകുന്ന വളരെ ബുദ്ധിമുട്ടാണ്. വിരലിടയ്ക്ക് കയറ്റി കഴുകുന്ന വലിയ പ്രയാസമാണ്. ഇതിനെല്ലാം പരിഹരിക്കാൻ വേണ്ടി 7-8 മിനിറ്റ് കൊണ്ട് കാർ കഴുകാനുള്ളത്. അത് ഇതിനേക്കാൾ വലിയ വണ്ടി, ഇന്നോവ വണ്ടി ഒരു 5-10 മിനിറ്റിനകത്ത് 10 മിനിറ്റിനകത്ത് തീർക്കാൻ പറ്റും.
ബസ് എല്ലാം കഴിയുക, എല്ലാ വാഹനങ്ങളും കഴിയും.
എല്ലാ വാഹനം കഴുകും. പക്ഷേ ഇത് ബസ്സിനല്ലത് കാറിനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ബസ് കഴുകുന്നതാണ് ഇച്ചിരി ഹോസ് നീളം. ഇത് 7.5 മീറ്റർ നീളം. ഏറ്റവും വലിയ കാറായ ഇന്നോവ ഉപയോഗിക്കത്തക്കവണ്ണമാണ്. എല്ലാ കാറിനും ഉപയോഗിക്കാം, അതിനൊക്കെ ചെറുതാണ്, ബാക്കിയല്ല.
ആ ആ ആ
ഇപ്പം തന്നെ സ്കൂളുകാർ ചോദിച്ചിട്ടുണ്ട് 5 എണ്ണം വേണമെന്ന് പറഞ്ഞ് അവർക്ക് സ്കൂൾ ബസ്സുകൾക്ക് ഉപയോഗിക്കാനായിട്ട്. അതിന് അവർ തന്നെ ഹോസ് നീളം കൂട്ടിക്കോളാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ കാറിൻ്റെ ഉണ്ടാക്കുന്ന എല്ലാം കൂടെ ചെയ്ത് തരാൻ ഒക്കില്ല എന്ന് പറഞ്ഞു.
ഇതിന്റെ ഇത് ചൂല് ഉള്ള സംഭവം, ചൂലാണോ ഇത്?
ഇത് നൈലോണിൻ്റെ ബ്രിസിൽസാണിത്.
ആ ആ ആ
ഇത് തറ ഉടയ്ക്കുന്നതല്ല, ഇതുപോലെ ഇരിക്കും. തറ ഉടയ്ക്കുന്നതല്ല, ഇതുപോലെ ഇരിക്കും. എല്ലാ ബ്രഷും ഏതാണ്ട് ഒരേ ഷേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് തറ ഉടയ്ക്കുന്നതിൻ്റെ ഷേപ്പ് ഇതല്ല, ഈ ബ്രിസിൽസ് ഇത്ര നീളമില്ല.
ആ
കൂടിപ്പോയാലും 1.5 ഇഞ്ച് നീളത്തിൽ കൂടുതൽ കാണത്തില്ല ബ്രിസിൽസിന്.
ആ ആ
അത് വളരെ ഹാർഡ് ബ്രിസിൽസാണ് അതിന്. പക്ഷേ ഇത് കാറിൻ്റെ ബോഡി പോറൽ വരായിക്കൊണ്ട് അറ്റമെല്ലാം ചതച്ചിരിക്കുകയാണത്. നൈലോൺ ബ്രിസിൽസ് 8 സെൻറ്റിമീറ്റർ നീളമുണ്ട്, അതായത് 3.5 ഇഞ്ച് നീളമുണ്ട്. എന്തിനാ ഇത്ര നീളത്തിൽ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഇടുക്കുകളിലെല്ലാം കാർ ബോഡി ഒരിക്കലും ലെവലല്ല, പല ലെവലിലാണ് ഇരിക്കുന്നത്.
ആ
ഇടുക്കിനകത്ത് കയറി ചെല്ലുന്നുണ്ടോ?
ആ
ഇടുക്കിനകത്ത് ഭംഗിയായിട്ട് ഇറങ്ങി ചെല്ലും. ഇതാ ഇതിങ്ങനെ മാത്രം കഴുകിയാൽ മതി, തീർന്നു, ജോലി തീർന്നു.
ആ
എന്നിട്ട് ആദ്യം മേളിൽ നിന്ന് താഴോട്ട് വേണം കഴുകാനായിട്ട്. കാരണം അഴുക്കുവെള്ളം താഴോട്ട് വരുമ്പോൾ നേരത്തെ അടിവശം വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അഴുക്കാകും. അതുകൊണ്ട് മേളിൽ നിന്ന് വൃത്തിയാക്കിയാണ് വരേണ്ടത്. ഇതിനാദ്യം ചെയ്യുന്നതിന് തിയറി എനിക്ക് പേറ്റൻറ്റ് കിട്ടിയത് ഇതിനോട് കോമ്പീറ്റ് ചെയ്യാനായിട്ട് 3 പേറ്റൻറ്റുകളുണ്ട്. ഒന്ന് അമേരിക്കൻ പേറ്റൻറ്റ്, അതായിരുന്നു ഏറ്റവും കോമ്പീറ്റ് ചെയ്തത്. പിന്നെ തായ്ലൻഡുകാരൻ്റെ ഒരു പേറ്റൻറ്റ്, പിന്നെ ചൈനക്കാരൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ചൈനക്കാരൻ എന്തിനും പേറ്റൻറ്റ് എടുക്കുമല്ലോ ഇപ്പോഴും. അതിൽ അമേരിക്കയുടെയാണ് ഏറ്റവും വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് സോപ്പ് വെള്ളം വീഴും, ഓട്ടോമാറ്റിക്കായിട്ട് ഡ്രയറാകും, സക്ക് ചെയ്തിട്ട് ഇതെല്ലാം ഉണ്ട്. പക്ഷേ വെയിറ്റ് 20-25 കിലോ വരും. അപ്പോൾ മനുഷ്യൻ കൈയെടുത്ത് ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ വെറും 950 ഗ്രാമേ ഉള്ളൂ, 1 കിലോ പോലും ഇല്ല. മൊത്തം വെയിറ്റ് 2 കിലോ പോലും ഇല്ല.
950 ഗ്രാമേ ഉള്ളല്ലേ?
ആ
ഇതിനെന്തോ വില വരും?
വില ഇപ്പോൾ ഞാൻ ലാഭമൊന്നും എടുക്കാതെ തന്നെ ആദ്യം ആളുകളെ പരിചയപ്പെട്ട് വരാൻ വേണ്ടി 1700 രൂപ വെച്ചാണ് ഈ അഞ്ചലിലെ എസ്മാർട്ടിൽ ഇത് വിൽക്കുന്നത്.
1700.
700 വെച്ചാണ് വരുന്നത്. അതിനകത്ത് എൻ്റെ പ്രോഫിറ്റ് ഞാൻ എടുത്തിട്ടില്ല, ബാക്കി അവരുടെ മറ്റു ചിലവുകളായിരുന്നു.
നമുക്ക് ആ 1700 രൂപയ്ക്ക് ഇത് പണിഞ്ഞെടുക്കാനേ സാധിക്കും, ലാഭമില്ല.
പണിഞ്ഞെടുക്കാൻ ഇത് പിന്നെ ലേബറാണ് ഒരുപാടാകുന്നത്. പരിചയമില്ലാത്ത ജോലിക്കാരെ കൊണ്ട് നമ്മൾ ഓരോന്ന് പറഞ്ഞ് ചെയ്യിച്ചെടുക്കുന്നതാണ്. കുറച്ചുകൂടെ പിന്നെ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് കുറയ്ക്കാൻ വില കുറച്ചൊക്കെ കുറയ്ക്കാൻ പറ്റും. പക്ഷേ അപ്പോഴത് ദോഷം വരുന്നത് മുറിഞ്ഞു പോവുകയോ ഓട്ട വീഴുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് പറയും. അത് വരാതിരിക്കാൻ വേണ്ടി ഞാനിപ്പം ഉടനെ ഒന്നും മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കുറയ്ക്കുന്നില്ല. പിന്നെ ലേബർ കുറയ്ക്കാനും കുറച്ചൊക്കെ കാര്യങ്ങൾ ഓട്ടോമാറ്റിക് ആക്കാനുള്ള പരിപാടികളുണ്ട്. അപ്പം ഭാവിയിൽ
ഇതേ കേരളത്തിൽ എവിടെയാണെങ്കിലും കൊറിയർ അയച്ച് കൊടുക്കുമോ?
കൊടുക്കാം.
ആർക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാം അല്ലയോ?
കാരണം ഇപ്പം അങ്ങനെ ആ ഡിമാൻഡ് വന്നിരിക്കുന്ന മുഴുവനും, ഈ വന്നിരിക്കുന്ന ഡിമാൻഡ് മുഴുവനും കോട്ടയത്തിന് വടക്കുനിന്ന് വന്നിരിക്കുന്നില്ല. അതായത് ഇന്നലെ തന്നെ ഒരു 50 പേരിലധികം കൊറിയറിൽ അയച്ചു തരണം, പണം ഇപ്പോൾ അടയ്ക്കാമെന്ന് പറഞ്ഞ് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറയുന്നൊരു മര്യാദ കേടാണ്, ബിസിനസ് പരമായിട്ടൊരു മര്യാദ കേടാണ്.
അതെ,
അതിനൊക്കെ കൂടുതൽ പൈസ ഉണ്ടാക്കി കാറും കൊണ്ട് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ വെച്ചാൽ, അല്ലെങ്കിൽ സ്കൂട്ടറും കൊണ്ട് വാങ്ങിച്ചുകൊണ്ട് പോകാൻ വെച്ചാൽ അത് നമ്മൾ പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ഇതിൻ്റെ പാക്കിംഗ് ഈ കേസ് വേണം, അതാണ് അതുണ്ടാക്കണം. അതിന് ഞാനിപ്പോൾ ഉടനെ തന്നെ ശ്രമിക്കുകയാണ്. കാർഡ്ബോർഡ് കൊണ്ടുള്ള ബോക്സ് അതിനകത്ത് വെച്ച്, അല്ലെങ്കിൽ കൊറിയർ അയക്കുന്ന പറഞ്ഞാൽ അവർ ഇത് ഇവിടുന്ന് ഇപ്പോൾ കയറ്റി വിട്ടു, കുഴപ്പമില്ല, അവർ സൂക്ഷിച്ച് തന്നെ വിട്ടു. അടൂരോ കൊല്ലൂരോ ഉള്ള വേറെ ഒരു ഓഫീസിൽ കയറ്റി അവരെടുക്കുന്ന കൂട്ടത്തിൽ ഹെവി ആയിട്ടുള്ള സാധനം ഇതിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ കുടിച്ചു പോകും.
കൊടുത്തു.
അതവരറിയുന്നില്ല എന്താ സാധനം എന്നുള്ളത്. അപ്പോൾ അതിന് ഒരു കാർഡ്ബോർഡിന് ബോക്സ് ഉണ്ടാക്കി ഇത് ശരിക്കും പറഞ്ഞാൽ തെർമോക്കോളിനകത്ത് തന്നെ വെക്കണം. വെച്ച് വിടുക. എന്നിട്ട് അതിനകത്ത് ഹാൻഡിൽ വിത്ത് കെയർ എന്ന് പറഞ്ഞ് പ്രത്യേകം എഴുതി ഒക്കെ വിടണം. വിട്ട് കഴിഞ്ഞിട്ട് ഇതിനകത്തിരിക്കുകയാണെങ്കിൽ, തെർമോക്കോളിനകത്തിരിക്കുകയാണെങ്കിൽ എന്തായാലും വലിയ കുഴപ്പമില്ലാതെ ഉള്ള സാധനങ്ങൾ ഇട്ടാലും കുഴപ്പമില്ല, വലിയ വെയിറ്റ് ഇല്ലാത്തത്.
ഇതൊന്ന് ഉപയോഗിച്ച് കാണിക്കാമോ?
അപ്പോൾ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രിൻസിപ്പിൾ മറ്റുള്ള ഈ കാർ വാഷിൻ്റെ പ്രിൻസിപ്പിളെല്ലാം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. അതായത് ലോകത്തിപ്പോൾ ഒരു ധാരണ സോപ്പിട്ട് കഴുകിയെങ്കിൽ മാത്രമേ വണ്ടി വൃത്തിയാവൂ. എന്നാൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ അഴുക്ക് സോപ്പ് വേണ്ട ആവശ്യമേ ഇല്ല. അഴുക്കളകണമെങ്കിൽ കുതിരണം, വെള്ളമൊഴിച്ച് കുതിരണം. അല്പസമയം കൊടുത്തു കഴിഞ്ഞിട്ട് ബ്രഷ് തന്നെ ചെയ്യണം, അല്ലാതെ കൈ കൊണ്ടൊന്നും തേച്ചിട്ട് ശരിയാകത്തില്ല. ഉദാഹരണത്തിന് നമ്മൾ പല്ല് തേക്കാനായിട്ട് പേസ്റ്റ് പണ്ടൊക്കെ അങ്ങനെയല്ലേ ചെയ്തിരിക്കുന്നത്, അത് അല്ലെ മാവല ഇട്ട് തേക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പേസ്റ്റ് വിരലുടെ തുമ്പത്ത് വെച്ചിട്ട് തേക്കും, പല്ല് വൃത്തിയാകില്ല, നമുക്ക് ആർക്കും തൃപ്തി വരത്തില്ല. അതിന് ബ്രഷ് തന്നെ വേണം. ക്ലീനിങ്ങിന് ബ്രഷാണ് ഏറ്റവും പ്രധാന ആവശ്യം. ബ്രഷ് പോറും എന്നൊക്കെ പറയുന്നത് അത് ഡിപ്പെൻഡ്സ് ഓൺ the bristle. പക്ഷേ വേറൊരു കാര്യങ്ങളുണ്ട്, ഈ പോറുക എന്നുള്ളത് വേറൊരു സയൻറ്റിഫിക് ആസ്പെക്റ്റാണ്. ഒരിക്കലും ഈ ബ്രഷല്ല പോറിക്കുന്നത്, അല്ലെ ബ്രിസിലല്ല പോറിക്കുന്നത്. അത് സോഫ്റ്റ് ബ്രിസിൽസും നീളമുള്ള ബ്രിസിൽസും ആണെങ്കിൽ പോറുകയില്ല, സംശയിക്കുക വേണ്ട. പക്ഷേ ഈ പോറിക്കുന്ന പൊടിയാണ്. ഈ പൊടി എന്ന് പറഞ്ഞാൽ എന്താ? മണ്ണും പാറയും പൊടിഞ്ഞുണ്ടാകുന്ന മൈക്രോൺ സൈസ്, ഊതിയാ പറക്കുന്ന സൈസ് ചെറിയ പാർട്ടിക്കിളാണ് ഈ പൊടി എന്ന് പറയുന്നത്. ഈ പൊടിയുടെ മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കിയാൽ അത് മുഴുവൻ കൂർത്ത ഭാഗങ്ങളാണ്. കൂർത്ത ഭാഗവും അതുപോലെ വളരെ ഹാർഡുമാണത്. പാറ ഇപ്പോൾ മണ്ണാണെങ്കിൽ സിലിക്കോൺ ഡയോക്സൈഡ് എന്ന് പറഞ്ഞ കെമിക്കലാണത് മണ്ണെന്ന് പറയുന്നത്. അത് പൊടിഞ്ഞുണ്ടാകുന്നത് വളരെ ഹാർഡാണ്. അതിനേക്കാൾ ഹാർഡാണ് ഗ്രാനൈറ്റ്. പാറ പൊടിഞ്ഞുണ്ടാകുന്നതാണ് ഗ്രാനൈറ്റ് പൊടി. ഈ രണ്ട് പൊടികളാണ് റോഡിൽ നിന്ന് വരുന്നത്. വന്നിട്ട് ക്ലാസ്സിലിരിക്കുകയാണെങ്കിൽ കൈകൊണ്ട് അമർത്തി ഒരു തിരുന്ന് തിരുമ്മിയാൽ മതി, കാർ ഗ്ലാസ് അപ്പോൾ പോകും. അല്ലെങ്കിൽ വൈപ്പർ ഇട്ടാൽ മതി, ബോഡി ഇങ്ങനെ കൈ കൊണ്ട് തേച്ചാൽ മതി, പോറും. പിന്നെ കഴിയോ വല്ലതും നോക്കിക്കഴിഞ്ഞാൽ നല്ല പോറൽ എടുക്കാതെ മാറത്തില്ല. പിന്നെ റബ്ബിംഗ് പൗഡർ പിടിച്ച് ശരിയാക്കിയെങ്കിലേ ഒക്കത്തുള്ളൂ. പക്ഷേ നനയ്ക്കുകയാണെങ്കിൽ ഇത് പോറത്തില്ല. കാരണം water acts as a lubricant. ഒരു ഓയിലോ ഗ്രീസോ ഇരിക്കുന്ന പോലെ ആക്ട് ചെയ്യും അത് വെള്ളം ലൂബ്രിക്കേഷൻ. അതാണ് നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ കുഴപ്പമില്ല, ബാത്റൂം നനഞ്ഞ് കിടക്കുമ്പോൾ അങ്ങോട്ട് കയറി അതാ കിടക്കുന്നു, മലന്ന് കിടക്കും. അതിൻ്റെ കാരണം അതാണ്, ലൂബ്രിക്കേഷൻ കിട്ടുന്നതുകൊണ്ടാണ്, ലൂബ്രിക്കൻ്റായിട്ട് ആക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിനകത്തൂടെ വെള്ളം വരുന്നതുകൊണ്ട് പൊടി കൊണ്ട് പോലും പോറൽ വരത്തില്ല. പോറലയിൽ ഇതിപ്പോൾ 12 വർഷമായി ഇവിടെ 2013 വണ്ടിയാണ്. എവിടെയെങ്കിലും ഒരു പോറൽ കാണിക്കാമോ? ആ മറ്റേ നിങ്ങളെടുത്ത് വിക്രമം, ഇത് ഇപ്പോൾ 6 മാസത്തിൽ കൂടുതലായിട്ടുള്ളൂ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അതേസമയം 12 കൊല്ലമായിട്ട് ഈ വണ്ടി എടുത്തപ്പോൾ അതിന് മുമ്പ് മാരുതിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അത് കേട്ടോ. 12 13 കൊല്ലമായത് അത് കണ്ടം ചെയ്തതാണ് കേട്ടോ. തേച്ച് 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 ഈ ഇതുപോലെ നീളമുള്ള ബ്രിസിൽസ് എല്ലാം തേച്ച് അതിൻ്റെ പകുതിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതുകൊണ്ട് ആണ് അവസാന കാലങ്ങൾ 6 മാസത്തിന് മുമ്പൊക്കെ ഇതുകൊണ്ടാണ് കഴിയുന്നത്. എന്നിട്ടൊരു പോറലുണ്ടോ എന്ന് നോക്കിയിട്ട് അതേ വണ്ടിയാണ്. എവിടെയെങ്കിലും ചുറ്റുമായിട്ട് നോക്കുക ഒരു പോറലുണ്ടോ എന്ന്. ചിലരങ്ങ് ഇതൊക്കെ അങ്ങ് ഊഹിക്കുകയാണ് പോറും പോറും എന്ന്. പോറുന്നത് പൊടിയാണ് പോറിക്കുന്നത്. അത് ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ പോറും തേക്കും. ഈ വൈപ്പർ ഇടുമ്പോൾ എല്ലാം ഡ്രൈവർമാർ വിളിച്ചു കൊടുത്തില്ല, ഒരേ വൈപ്പർ വെള്ളം അടിച്ചുകൊണ്ട് അടിക്കുക എന്ന് പറയും. കാരണം അതാണ്, ആ പൊടിയാണ് ഷാർപ്പായിട്ടുള്ള ആ സാധനമാണ് പോറിക്കുന്നത്. ഇതിനകത്ത് കയറി പോകത്തേ ഉള്ളൂ ഈ പൊടി. ഇതിനെ തള്ളി അങ്ങ് നീക്കത്തേ ഉള്ളൂ. ഇതിന്മേലൊരു പ്രഷറും വരുന്നില്ല കണ്ടോ. നമുക്ക് അങ്ങ് പതുങ്ങുന്നുണ്ടോ, ഒരു പ്രഷറും വരത്തില്ല. ബ്രഷാണെങ്കിലേ അത് വരത്തുള്ളൂ. ആ സമയം നിങ്ങൾ സ്പോഞ്ചോ വല്ലതും ഇട്ട് ഇങ്ങനെ പൊടി കഴുകി നോക്കി, ഇതിൻ്റെ മേളിൽ പ്രഷർ വരുന്നുണ്ട്, പോകാൻ സാധ്യത കൂടുതലാണ്. ഇത് അത്രയും പോലും.
ഒന്ന് കഴുകി കാണിക്കോ?
പിന്നെ കഴുകി കാണിക്കാം. ആദ്യമായിട്ട് ഇതിന് വേണ്ടത് വെറ്റ് ആൻഡ് സോക്ക്. അതിന് പേറ്റൻറ്റ് തന്നിരിക്കുന്നതിനാണ് വെറ്റ് ആൻഡ് സോക്ക് ആദ്യത്തെ പടി. Then brush, immediately wash. ഈ 4 കാര്യങ്ങൾ ചെയ്താൽ വണ്ടി വളരെ ക്ലീൻ ആയിരിക്കും. ഇതിന് സോപ്പും വേണ്ട, പിന്നെ പവർ വാട്ടർ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് നനയ്ക്കുന്നത് കാണിക്കാം. ഇതിനകത്തൊരു വാൽവുണ്ട് കണ്ടോ. ഈ വാൽവ് ഇത് മാക്സിമം തുറന്നു കഴിഞ്ഞാൽ വലിയ ജെറ്റായിട്ട് വെള്ളം വരും. കുറച്ച് ഇഷ്ടമുള്ള പൊസിഷനിലിടാം,
പവർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
കുറയ്ക്കുകയും ചെയ്യാം. ഇവിടെ ഒരു നോസിലുണ്ട് ഇതിനകത്ത്. ഈ നോസിലാണ് വെള്ളം ചീറ്റിക്കുന്നത്. അതാദ്യം ഞാൻ കാണിക്കാം. ഒന്ന് മറിയിക്കുമോ, അദ്ദേഹം തെറിക്കായിരിക്കും.
ഇത് പവറാ അല്ലേ?
ഇത് പവറാണ്, ഇതിൻ്റെ ആവശ്യമുള്ളൂ.
ആ ആ ആ ആ
ഇത് കൂടുതൽ പവർ ഇടാൻ പാടില്ല. തീർന്നു. ഇനിയും കണ്ടോ, ഇത്രയും വെള്ളം മതി, ഇത്രയും വീണാൽ മതി.
ആ ആ ആ ഏത് വിടവിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
കാണിക്കാം, അപ്പം കാണിക്കാം. ഇതാ ഈ വൈപ്പറിൻ്റെ മണിക്കൂടെ പോകുന്നുണ്ടോ, എല്ലായിടത്തോടെയും കയറി ചെല്ലും കണ്ടോ. വൈപ്പർ വൃത്തിയായി
ഇതിങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും
വന്നുകൊണ്ടേയിരിക്കും.
ആവശ്യത്തിന് തുറന്നാൽ മതി.
ആവശ്യത്തിന്.
തുറന്നാൽ മതി. അത് ആവശ്യാനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം.
ആ
ഇത് കണ്ടോ, അഴുക്ക് ഏതോ കാഷ്ടം ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഏതോ കിളിയുടെ കാഷ്ടമാണ്. അഴുക്കെല്ലാം പോകും. എന്നിട്ട് ഇതാ ഇത് കണ്ടോ, ഈ ഷെയ്ഡിനടിയിൽ അഴുക്കുണ്ട്.
എല്ലാ ഗ്യാപ്പിലും ഇത് എത്തുമല്ലയോ?
ഇത് കണ്ടോ, ആ
സ്റ്റീൽ കപ്പിലും എല്ലാം പറ്റും.
എല്ലായിടത്തും അവിടെ തന്നെ കാണിക്കുന്നത്. സ്റ്റിയറിങ് തിരിഞ്ഞിരിക്കുക. ഒന്ന് പിടിച്ചിട്ട് ഇത് വേണമെങ്കിൽ ഇച്ചിരി കൂടെ കൂട്ടിയിടാം.
സമയം ലാഭം അല്ലേ?
ഒരുപാട് സമയം, വെള്ളം ഒരുപാട് ലാഭം. തമിഴ്നാട്ടിലൊക്കെ വെള്ളത്തിന് ഭയങ്കര, എന്നെ വിളിച്ചവരൊക്കെ തന്നെ പറഞ്ഞു വെള്ളം കുറവുള്ളവരുണ്ടെന്ന് പറഞ്ഞു.
ആ
എന്തായാലും ഒഴുക്കുണ്ടോ നോക്കി.
ഒരു വാഷ് ചെയ്യാൻ കടയിൽ കൊണ്ട് കൊടുക്കുക 500 രൂപ 600 രൂപ ചിലവാ.
600 രൂപ വാങ്ങിക്കുന്നു. പിന്നെ ഗ്രില്ല് കഴിയുന്ന കാണിക്കാം. ഇനി ഇപ്പുറത്ത് വരാമോ? അങ്ങ് അപ്പുറത്ത് നിൽക്കാമെങ്കിൽ കണ്ടില്ല. ഇതെല്ലാം അകത്തോട്ട് താഴ്ചയും ഉള്ള സർഫസാണ് ഈ ഗ്രില്ലെന്ന് പറയുന്നത്.
ആ ആ ആ
അതിനകത്ത് കയറി ചെല്ലുന്നത് ശ്രദ്ധിച്ചോളുക.
എല്ലാ ഗ്യാപ്പിലും എത്തും.
കണ്ടോ, കയറി ചെല്ലുന്ന കണ്ടോ ബ്രിസിൽസ്?
എല്ലാം ആ
ഇത് കണ്ടോ, ഇത് പോകാതിരുന്നതാണ്.
നല്ല വൃത്തിയായിട്ട് വരും അല്ലേ? അഴുക്കെല്ലാം പോവും,
അല്ലേ?
തുണിയൊന്നും വേണ്ട.
തുണിയേ വേണ്ട, തുണികളൊക്കെ ഉപയോഗിക്കുന്ന പോകാൻ സാധ്യത കൂടുതലാണ്. കണ്ടോ, ഒരു തളിന് ഒരടി നീളമുണ്ട് ഇതിന്, ഒരടി വീതിക്ക് അഴുക്ക് മുഴുവൻ അങ്ങ് പോകും.
അത് കപ്പിലൊന്നും വെള്ളം കോരി ഒഴിക്കുകയും വേണ്ട.
ഒഴിക്കുക വേണ്ട. വിങ് മിറർ ബുദ്ധിമുട്ട് കഴുകാനുള്ള wing mirror, wheel cup, grill, door handle. ഇത് ശ്രദ്ധിച്ചോളൂ.
എല്ലാ ആവശ്യവും ഈ ഒറ്റ ഉപകരണം കൊണ്ട് നടക്കില്ല.
ഇത് നോക്കിയാൽ കഴുകുക ഡോർ ഹാൻഡിൽ. ഇത് ഇങ്ങനെ പിടിച്ചാൽ മതി. ഇറങ്ങി ചെല്ലുന്നുണ്ടോ? ബ്രിസിൽസ് ഇറങ്ങി ചെല്ലുന്നുണ്ടോ അകത്തോട്ട്?
ആ ആ അതാ. ആ മതി.
ഈ ഉപകരണത്തിൻ്റെ പ്രത്യേകത, ഏത് വാഹനമായാലും കാറായാലും വാനായാലും ബസ്സായാലും കഴുകാനിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഇന്നോവ വണ്ടിയുടെ <clears throat> ചുറ്റും പോകത്തക്ക നീളത്തിലാണ്, 7.5 മീറ്റർ നീളത്തിലാണ് ഈ ഹോസ്, ഫ്ലെക്സിബിൾ ഹോസ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇവിടെ വെച്ച് ഒടിയാൻ സാധ്യതയുണ്ട്. ഒടിഞ്ഞ് വെള്ളം വരവ് നിൽക്കാൻ സാധ്യതയുള്ളതാണ് സ്ലീവ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഹോസ് ഒടിയുകയില്ല. പിന്നെ ഇതിനകത്ത് ഈ നോസിലാണ് ഇത് വളരെ ശക്തിയായിട്ട് വെള്ളം പുറത്ത് വിട്ടുന്നത്. അതിവിടെ മാക്സിമം ഇട്ട് കഴിഞ്ഞാൽ വളരെ ശക്തിയായിട്ട് ജെറ്റായിട്ട് വെള്ളം വരും, അല്ലാതെ പവർ വാട്ടർ അല്ല. അതിനേക്കാളൊക്കെ ശക്തിയുണ്ട്. പെയിൻറ്റ് ഒരു കേടില്ല, സോപ്പ് ഉപയോഗിക്കേണ്ടാത്തതുകൊണ്ട് പെയിൻറ്റിൻ്റെ ഡ്യൂറബിലിറ്റി കൂടും, പെയിൻറ്റ് മങ്ങില്ല. പിന്നെ എല്ലാ ഭാഗത്തും എല്ലാ കുഴികളിലും ഇതിറങ്ങിച്ചെല്ലും. ഇതിറങ്ങിച്ചെല്ലുന്നത് കാരണം ഇത് ഇടുക്കിലും എല്ലാം ഇറങ്ങിച്ചെന്ന് കണ്ടോ, കണ്ടോ ചെല്ലുന്ന കാരണം ഇത് കാറിൻ്റെ ബോഡിയിൽ ഒരു ഭാഗത്ത് പോലും ഈ ബ്രിസിൽസ് ഇറങ്ങിച്ചെല്ലാത്തതില്ല. അതിനാണ് ഈ 3.5 ഇഞ്ച് നീളമുള്ള 8 സെൻറ്റിമീറ്ററുള്ള ബ്രിസിൽസ് കൊടുത്തിരിക്കുന്നത്. വളരെ സോഫ്റ്റാണ്, നൈലോണാണ് സാധനം ഇത്. പിന്നെ ഒരു ചാനലിൻ്റെ ആൾ വന്നിട്ട് അയാളുടെ കാറ് കഴിയുന്നതിന് 2-ഓ 3-ഓ മിനിറ്റ് എടുത്തു ആകെ. ആൾട്ടോ കാറ് 10 മിനിറ്റ് എന്ന് വെച്ചു. 10 മിനിറ്റൊക്കെ വളരെ ചെറിയ സമയമല്ലേ. അപ്പം സമയലാഭം, പണലാഭം. ഇതിന് 1700 രൂപ വിലയേ ഉള്ളൂ. അത് എനിക്ക് ലാഭമില്ലാതെ ഞാൻ കൊടുക്കുകയാണ് ഇപ്പോൾ ആ ഇനിഷ്യൽ ഇതിന് വേണ്ടി. വെള്ളം വളരെ കുറച്ചുകൂടി നമ്മുടെ കേരളത്തിൽ മിക്കയിടത്തും വെള്ളമുണ്ട് ആവശ്യത്തിന്. പക്ഷേ വേനൽക്കാലത്ത് വെള്ളം ഇവിടെയും പ്രയാസമാണ്. തമിഴ്നാട്ടിലൊക്കെ വെള്ളം വളരെ പ്രധാന ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് വെറും 20 ലിറ്റർ വെള്ളം കൊണ്ട് വലിയ വണ്ടി കഴുകുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ അഡ്വാൻറ്റേജാണത്. അതുകൊണ്ടാണ് ഈ കാർ വാഷേഴ്സ് ലോകത്ത് ഒരുപാട് എന്നോട് ഈ പേറ്റൻറ്റ് കോമ്പീറ്റ് ചെയ്ത 3 കാർ വാഷേഴ്സ്. ഒന്ന് ഈ പവർ വാട്ടർ ഉപയോഗിക്കുന്നതാണ്. എല്ലാം പവർ വാട്ടർ ഉപയോഗിക്കുന്നതും സോപ്പ് ഉപയോഗിക്കുന്നതുമാണ്. അത് രണ്ടും ഒഴിവാക്കിയിരിക്കുന്നു. അതിനാണ് ഈ പേറ്റൻറ്റ് തന്നത് അവർ. ഇത് 4 കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്യുന്ന ഒരു കാർ വാഷും ഇല്ല. ഒന്ന് വെറ്റാക്കുക, എന്നിട്ട് അതിനെ കുതിർക്കുക, അതിന് സമയം കൊടുക്കാൻ സോക്ക് ചെയ്യുക, കുതിർക്കുക എന്ന് പറയുന്നത്. എന്നിട്ട് ബ്രഷ് ചെയ്യുക. ബ്രഷ് തന്നെ ചെയ്യണം, അല്ലാതെ തുണിയോ സ്പോഞ്ചോ ഇട്ട് പിടിക്കരുത്. ബ്രഷ് ചെയ്തതിന് ശേഷം അപ്പോൾ തന്നെ അത് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ പിന്നെയും റിൻസ് ചെയ്യാനായിട്ട് ഫുള്ളായിട്ട് തുറന്നിട്ടതിന് ശേഷം ജെറ്റ് വാട്ടർ ഒഴിച്ചിട്ട് മുഴുവൻ കഴുകി അങ്ങ് പോകും. എന്നിട്ട് തുടയ്ക്കുകയേ വേണ്ട, തനിയെ അത് ഉണങ്ങിക്കോളും. തനിയെ ഉണങ്ങുകയെന്ന് വെച്ചാൽ നല്ല വെള്ളമാണ് ഇപ്പോൾ ബോഡിയിലിരിക്കുന്നത് കഴുകി കഴിഞ്ഞിട്ടുള്ളത്. അത് ഉണങ്ങി വിചാരിച്ച് സ്റ്റെയിൻസ് ഒന്നും കാണില്ല. അല്ലെങ്കിൽ അഴുക്കുള്ള സാധനം ഈ വെള്ളമാണെന്നുണ്ടെങ്കിൽ വട്ടത്തിലിങ്ങനെ സ്റ്റെയിൻസ് ഇരിക്കും, അത് ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ അത് ഒറ്റ കൈ കൊണ്ട് നമ്മുടെ ബോഡിയെ തൊടുകയേ വേണ്ട. ബോഡിയുടെ എല്ലാ ഭാഗത്തും 2 പ്രാവശ്യം കൈ ചെല്ലണം. മറ്റേ പിന്നെ ഈ എയർ കംപ്രസർ ഉപയോഗിക്കുന്ന പവർ വാട്ടർ ഉപയോഗിക്കുന്നതിന് വില 15,000 തൊട്ട് 75,000 രൂപ വരെയാണ്. ജർമ്മൻ മെഷീനൊക്കെ 75,000 രൂപ വിലയാണ്. അതുകൊണ്ട് ഒരു അഡ്വാൻറ്റേജും ഇല്ല. പൈസ ഒത്തിരി കൂടുതൽ പോകും. വെള്ളം ഒരുപാട് വെള്ളം വേണം. ഇപ്പോൾ ഇത്രയും സ്ഥലത്ത് ആ പവർ വാട്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാം നിറയെ വെള്ളം കൊണ്ട്. എന്നിട്ട് എല്ലായിടത്തും 2 പ്രാവശ്യം കൈ വേണം, തുടയ്ക്കണം വേണം. അതിന് മുമ്പ് സോപ്പിട്ട് എല്ലായിടത്തും കൈ ഇടണം. അപ്പം നമ്മുടെ അധ്വാനത്തിന് ഒരു കുറവില്ല. എക്സോസ്റ്റ് ആയിട്ടുള്ള അധ്വാനം വരുന്നുണ്ട്. പൈസ ഒരുപാടാകുന്നുണ്ട്. വൃത്തിയായിട്ട് കഴുകുന്നില്ല. ഇത് വളരെ വേഗത്തിൽ കഴുകുക. മറ്റേ കഴുകുന്നതിനൊക്കെ മറ്റേ 2 പ്രാവശ്യം എല്ലായിടത്തും ബോഡി ചെയ്തപ്പോഴത്തെ പവർ വാട്ടർ ഉപയോഗിക്കുന്നത് 75,000 രൂപ കൊടുത്ത് വാങ്ങിക്കുന്നതിന് യാതൊരു പ്രയോജനമില്ല. അത് ഇതെല്ലാം ഇതിൻ്റെ അഡ്വാൻറ്റേജുകളാണ്. ഒരുപാട് ആളുകൾ എന്നോട് അന്വേഷണം നടത്തുന്നുണ്ട്. പലർക്കും ഉടനെ വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്നവരുണ്ട്. എല്ലാവർക്കും കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ KSEBയിൽ നിന്നും കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്ത എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്നു ആണ്. ഞാനൊരു ഇൻവെൻറ്ററും കൂടാണ്. എനിക്ക് 5-6 പേറ്റൻ്റ് ഉണ്ട്. അതുകൂടാതെ പല കണ്ടുപിടുത്തങ്ങളുണ്ട്. എനിക്ക് വെള്ളത്തിലോടുന്ന ട്രെയിനിൻ്റെയാണ്, അതുപോലെ തന്നെ ഹോഴ്സിൽ കയറാനുള്ള ഒരു ഫോൾഡബിൾ ലാഡർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് റിഫ്രാക്ടർ, ഇതിനൊക്കെ എനിക്ക് നാഷണൽ അവാർഡും സ്റ്റേറ്റ് ഗവൺമെൻറ് അവാർഡും കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അവാർഡുകൾ പലതും കിട്ടിയിട്ടുണ്ട്. പിന്നെ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി എന്നെ വിളിച്ചു വരുത്തി എൻ്റെ വാട്ടർ ട്രെയിനെ കുറിച്ച് കേട്ടിട്ട് അവർ ഒരു ബുക്ക് തന്നെ പബ്ലിഷ് ചെയ്തു. അങ്ങനെ എനിക്ക് ഇൻ്റർനാഷണൽ അക്സെപ്റ്റൻസ് ഉള്ള ആളാണ് ഞാൻ. ഇപ്പോൾ ഇതിന് ഒരുപാട് പേര് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണമെന്ന് പറയുന്നത് എല്ലാവർക്കും കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും. ഈ ഇരിക്കുന്നത് ഞാൻ ഇപ്പോൾ നിർമ്മിച്ചതിൻ്റെ ബാക്കിയാണ്. ഇപ്പോൾ തന്നെ കടയിൽ കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്. ആളുകൾ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ പേരിട്ടിരിക്കുന്ന ഈസി കാർ വാഷ് എന്നാണ്, കുര്യൻ CC car wash. അതിൻ്റെ പേറ്റന്റ് നമ്പറും എഴുതിയിട്ടുണ്ട്. ഇത് വേണേൽ കാണാം, എടുക്കാം.
ആ ആ Kurians.
Kurian CC car wash.